മുല്ലശ്ശേരി പറമ്പൻതളി മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേവനായ സുബ്രഹ്മണ്യസ്വാമിയുടെ ഷഷ്ഠി ആഘോഷം തിങ്കളാഴ്ച. ഷഷ്ഠി ആഘോഷങ്ങളിൽ ഇത്തവണ മുപ്പത്തിനാല് കമ്മിറ്റികൾ പങ്കാളികളാകും. ആഘോഷത്തിന് തുടക്കമിട്ട് തലേദിവസമായ ഞായറാഴ്ച തന്നെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കാവടികൾ നാഗസ്വരം, ബാൻഡ് സെറ്റ്, ശിങ്കാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ നിരത്തിലിറങ്ങി ഗ്രാമപ്രദക്ഷിണം നടത്തും. അന്നുതന്നെ ഷഷ്ഠി ആഘോഷത്തിന്റെ പ്രധാന ആകർഷണമായ കുലവാഴ വിതാനം നടക്കും. ക്ഷേത്രത്തിന് ചുറ്റും ഭക്തർ സമർപ്പിക്കുന്ന നൂറുകണക്കിന് വാഴക്കുലകൾ കൊണ്ട് അലങ്കരിക്കും. പറമ്പൻതളി നടയിൽ ഒരുക്കിയിട്ടുള്ള ഷഷ്ഠി ആഘോഷ പന്തലിന്റെ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം ഞായറാഴ്ച വൈകിട്ട് നടക്കും. തുലാമാസത്തിലെ വെളുത്തപക്ഷത്തിലെ ഷഷ്ഠി ആഘോഷ ദിവസമായ തിങ്കളാഴ്ച പുലർച്ചെ നാലിന് നട തുറക്കും. തുടർന്ന് വിശേഷാൽ പൂജകൾ, വിവിധ അഭിഷേകങ്ങൾ എന്നിവ നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി താമരപ്പിള്ളി ദാമോദരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനാകും. രാവിലെ പതിനൊന്ന് മുതൽ ഏഴ് ദേശങ്ങളിൽ നിന്ന് ശൂലധാരികളായ മുരുകഭക്തർ ക്ഷേത്രത്തിലെത്തും. വൈകിട്ട് നാല് മുതൽ ഇരുപത്തിരണ്ട് ദേശങ്ങളിൽ നിന്നുള്ള കാവടി ആഘോഷങ്ങൾ ക്ഷേത്ര മൈതാനത്ത് എത്തിച്ചേരും. രാത്രി ഒൻപത് മുപ്പത് വരെ കാവടി വരവുണ്ടാകും. ഇരുന്നൂറിലധികം വോളണ്ടിയർമാരെയും കൂടാതെ ആംബുലൻസ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി മുല്ലശ്ശേരി higher secondary school ground, വടക്കൻ പുതുക്കാട് പള്ളി ഗ്രൗണ്ട്, അയ്യപ്പക്കുടം ക്ഷേത്രാങ്കണം, മുല്ലശ്ശേരി panchayat community hall ground, block centre എന്നിവിടങ്ങളിൽ സൗകര്യമൊരുക്കിയിട്ടുള്ളതായി Devaswom administrative officer V Lenin, manager M V Ratnakaran എന്നിവർ അറിയിച്ചു.